ഉണ്ട്.
നീ
ഞാനിത് വിട്ടിട്ട് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഉണ്ട്. ഇപ്പൊ വരാം. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
പോലീസ് ഒറ്റ, നീ പോലീസ് ഒറ്റ എവിടെയാണ്?
ഇവരെ വിട്ടിട്ട് ആ നോക്കി നോക്കിട്ട്
നീ കംപ്ലൈന്റ് ചെയ്തോ?
കംപ്ലൈന്റ് പോലീസ് ഒറ്റ, പോലീസ് ഒറ്റ,
ആ കംപ്ലൈന്റ് ചെയ്യല്ല, നിങ്ങളെ കാണിച്ചു തരാം.
ആ നീ കംപ്ലൈന്റ് ചെയ്തോ?
നീ ആ പിന്നെ നീ ആരെയാ കംപ്ലൈന്റ് ചെയ്ത്? ഞങ്ങൾ ഈ നാട്ടിലുള്ള ആൾക്കാരാ കംപ്ലൈന്റ് ചെയ്യാൻ പോണ.
പോലീസ് ഒറ്റ, പോലീസ്
ഈ ഇൻഷുറൻസും ടാക്സ് അടിച്ചാണ് ഞാനും തൃശ്ശൂർക്കാരൻ തരാം.
അതെ
ഇതും കേരളയിൽ തന്നെ.
ടാക്സ് അടിച്ചിട്ട്
നീ ആയിക്കോട്ടെ, നീ അവിടെ ഓടിക്കോ.
ആ
നീ നിന്റെ ടാക്സ് അടിച്ച് നീ ടാക്സ് അടിച്ച ആ പെർമിറ്റ് കൊടുക്കും.
ആ ഇത് ഓൺലൈൻ ടാക്സിയാണ്, ഓൺലൈൻ ടാക്സി.
ആ അതന്നെയാ പറഞ്ഞ.
ഇത് ഞങ്ങൾക്ക് എവിടെയും പോയി എടുക്കാനുള്ള റൂളുണ്ട്.
അതൊന്നുമില്ല, അതൊന്നുമില്ല,
പരിധി
നിങ്ങൾ എങ്ങനെ സ്റ്റാൻഡിലുണ്ട് പറഞ്ഞിട്ട് ആ
അതില്ല, ഇല്ല. നീ ഞങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലിടണം. ഇരുന്നൂറ് മീറ്റർ അകലെ.
അത് നിങ്ങൾ പോയി വള്ളി പോയി പറഞ്ഞു ഏടാമാർക്ക് വണ്ടി എടുക്ക പോട്ടെ.
ആ പിന്നെ ആ കേസ് കൊടുത്താ ആ
ഞാൻ ഇത് കേസ് കൊടുക്കും. ഇവരെ ഇറക്കി വിട്ടാൽ ഞാൻ കേസ് കൊടുക്കും. നിങ്ങൾക്കൊക്കെ പണി കിട്ടും,
കൊടുത്തോ,
പണിയല്ലേ,
ഒക്കെ പണി കിട്ടും. ഞാൻ എല്ലാം കൊടുക്കും.
നീ കൊടുത്തോ, എല്ലാവർക്കും കൊടുത്തോ,
പണി കിട്ടട്ടെ.
മെഡിക്കൽ കോളേജ്
ആ
പോലീസിലേക്ക് കൊടുത്തോ.
പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കംപ്ലൈന്റ് കൊടുക്കും.
നീ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ഉണ്ടാക്കണം.
വിളിച്ചോ വിളിച്ചോ,
ആ വിളിച്ചിട്ടുണ്ട്.
പണിയെടുക്കാൻ നീ
പോലീസുകാരെ വിളിക്ക്. പോലീസ് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണ്, പോലീസുകാരെ വിളിക്ക്.
പോലീസുകാരെ വിളിക്കണം.
നീ അവരെ വിളിച്ച
പോലീസുകാർ പ്രശ്നം ആ വിളിക്ക് വിളിക്ക്, അത് തീരുമാനിക്കട്ടെ.
ആ പോലീസുകാരെ വിളിച്ചോ, സ്റ്റേഷനിൽ വിളിക്ക്. അത് ശരി. നിങ്ങളെ ഇത് കൊറേ ഇത് അങ്ങ് തുടങ്ങിയിട്ട് ഞാൻ ഇൻഷുറൻസും ടാക്സും ടെസ്റ്റും ഒക്കെ അടച്ചു പറഞ്ഞ വണ്ടി തന്നെ ഇത്.
അവര് നിനക്ക് ടാക്സ് പഠിച്ചിട്ട് നിനക്ക്
എന്ത് ഇത് ഓൺലൈൻ ടാക്സിയാണോ?
നിന്റെ
ഏ
ഞാൻ എവിടെ നിന്ന് വരുന്നത്?
നിന്റെ പരിധിയിൽ
നിനക്ക് ഇരുന്നൂറ് മീറ്റർ അകലെ, ഇരുന്നൂറ് മീറ്റർ അകലെ ഓടാ,
നിങ്ങളെ വണ്ടിയുടെ അടുത്ത് വന്നിട്ട് എൻക്വയറി എടുത്ത ആളല്ല ഞാൻ കയറ്റി കൊണ്ടുപോണേ. എന്നെ പേഴ്സണലായിട്ട് ബുക്ക് ചെയ്ത ആളെ ഞാൻ കൊണ്ടുപോണേ.
ഇരുന്നൂറ് മീറ്റർ അകലെ, ഇരുന്നൂറ് മീറ്റർ,
പേഴ്സണൽ പരിസരത്തിന് ഇരുന്നൂറ് മീറ്റർ അകലെ
എന്തിരുന്നൂറ് മീറ്റർ
ഇരുന്നൂറ് മീറ്റർ അകലെ
പറഞ്ഞിട്ടുണ്ട് നിങ്ങക്ക്.
പോയിട്ടില്ലേ?
സ്റ്റാൻഡിൽ നിന്ന് ഇരുന്നൂറ്.
അവരാണ് ഞാൻ അവിടുന്ന് കയറ്റിയ.
അവിടെ കയറ്റിയത്.
നിങ്ങളെ സ്റ്റാൻഡിന്റെ ഉള്ളിൽ നിന്ന് കയറ്റിയോ?
ഇത്
ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഉള്ളിൽ നിന്നാ കയറ്റിയ.
ടാക്സി സ്റ്റാൻഡാണത്.
ഏത് ടാക്സി സ്റ്റാൻഡ്?
ടാക്സി സ്റ്റാൻഡ് അല്ലല്ല,
നിങ്ങളുടെ സ്റ്റാൻഡിന്റെ ഉള്ളിൽ എല്ലാവരും വന്നേക്കണേ. ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആളെ ഞാൻ വിളിച്ച് പുറത്ത് വരുത്തിയതാ.
നീ ആദ്യം അതിന്റെ ഉള്ളിൽ പോയോ?
ഏ ഇവരെവിടെ നിക്കണെന്ന് എനിക്കറിയില്ല.
അതിന്റെ ഉള്ളിൽ പോയോ?
ഞാൻ അതിന്റെ ഉള്ളിൽ കയറി പുറത്തിറങ്ങി.
ആ അപ്പൊ ഉള്ളിൽ പോകാൻ പാടില്ല.
അതിനെന്താ അതിനെന്താ എന്റെ വണ്ടിക്ക് മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ കയറാൻ പാടില്ലെന്നോ?
ആ അതിലെന്താന്നാ ആള് നീ കൊളുന്ന് വിട്ടു പൊക്കോ, ഇവിടുന്ന് എടുക്കാൻ പാടില്ല.
ആരാ പറഞ്ഞ്? ആ പള്ളി പോയി പറഞ്ഞായി ഞാൻ
ആ പള്ളി
ആ
കാണിച്ചുതരാ.
കേസ് കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ
എന്ത് കേസ് കഴിഞ്ഞാലും ഇനി ബുക്ക് ചെയ്താൽ ഇനി എടുത്തിട്ട് പോടും.
നീ പോലീസോട്ടെ പോലീസോട്ടെ പോലീസ് ആരെ വിളിച്ചോ?
വേണ്ടോ? നിങ്ങൾ വിളിച്ചോ? പോലീസുകാരോ പട്ടാളോ ആരാ വിളിച്ചോ?
പോലീസോട്ടെ. ഞങ്ങളിവിടെ വെറുതെ ഊമ്പാലോ.
പിന്നെ ഞാനും മുമ്പാണ് ഈ മരുവ കൊണ്ടുനടക്കണേ.
നീ
ഞാനിത് ഇൻഷുറൻസ് ടാക്സ് ഒക്കെ അടച്ച് കൊണ്ടുനടക്കണേ.
ഇതിന്റെ ഒരു പരിധി, ആ പരിധിയിലെടുക്കാൻ പറ്റില്ല.
എന്ത് പരിധി?
വേറെ കാര്യം?
ആരാ പരിധിയുള്ള പറഞ്ഞു?
ഈ ഓട്ടോറിക്ഷക്കാരെ ഓട്ടം മറ്റല്ല ഓട്ടമൊക്കെ വെറുതെ ചെയ്ത് പോകണം. എന്താ കാര്യം?
ഓട്ടക്കാരുടെ ഓട്ടം.
ആ നീ എല്ലാം വണ്ടി എടുക്കുക, നീ
ആ
ആ
എല്ലാം നീ എല്ലാം അങ്ങനെ ആയിട്ടുണ്ട്.
നീയേ
എല്ലായിട്ടും ഇന്ന ബുക്ക് ചെയ്ത ഓട്ടം.
പരാതിയുണ്ട്.
ആ ചേട്ടന്റെ വണ്ടി ചാവി വരും, അതിന് ഞാൻ വേറെ കാണിച്ചു തരാം.
ഇല്ല പിന്നെ നീ
നീ എന്ത്
എന്ത് പിന്നെ കാണിക്കണേ?
നീ പോടാ അവിടുന്ന് വർത്താനം പറയാ.
വെറുതെ
നീ ആരണ്ടാ?
എന്റെ ഞങ്ങള് പ്രായത്തിന് മൂത്താക്കി ഞാൻ തെരുവാറെത്തി, മനസ്സിലായോ?
നീ പോടാ. നീ പ്രായം ബഹുമാനിക്കണ്ട. നീ പ്രായം ബഹുമാനിച്ചു കഴിഞ്ഞാൽ നീ ഇവിടെ ഒന്ന് ഓട്ടോ എടുക്കില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
നിനക്ക് അർഹതപ്പെട്ട സ്ഥലത്താ പോവാ.
ചേട്ടൻ മാറിന്നോ, കേസ് കൊടുക്കും ഞാൻ ഉറപ്പാ. നിങ്ങളൊക്കെ ഫോട്ടോ എടുക്കും, ഞാൻ കേസ് കൊടുക്കും.
നീ പോടാ.
കേസ് കൊടുത്തോ?
നീ കേസ് കൊടുക്ക,
എന്ത് കേസുക?
ആ
നീ കേസ് കൊടുത്തോ?
ഏ
നീ കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്ക.
നീ കേസ് കൊടുക്ക്,
എന്ത് കേസുകാന്ന് പറയാ?
ആ ഞങ്ങളെ മൂടാ, ഞങ്ങക്ക് കേസ് കൊടുക്കാം.
കേസ് കൊടുക്ക്,
എന്താ ഞാൻ എത്ര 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 നാള് ജയിലിൽ കിടന്നിട്ടുണ്ടെന്നറിയാ?
നിങ്ങൾ ജയിലിൽ കിടന്നിക്ക് എന്ത് കഴിഞ്ഞാ?
ആ പിന്നെ നീ വർത്തമാനം പറയാൻ നിൽക്കണ്ട.
നിങ്ങൾ ജയിലിൽ കിടന്നിക്ക് എന്ത് കഴിഞ്ഞാ?
കേസ് കൊടുക്ക്.
അല്ല, നീ ജയിൽ കാണിച്ചിട്ടും സ്റ്റേഷൻ കാണിച്ചിട്ടും പോലീസ് കാണിച്ചിട്ടും പേടിപ്പിക്കാൻ നിൽക്കണ്ട.
ആ അല്ല കാണിച്ചാലാ. നിങ്ങൾ എത്ര നിങ്ങൾ സ്റ്റേഷനിൽ വിളിക്ക്.
നീ നീ കേസ് കൊടുക്കുന്ന ഞാൻ എന്താ പേടിക്കുക?
ഏ എന്റെ പൊന്നേട്ടത് ഓൺലൈൻ ടാക്സി. ഞാൻ നിങ്ങളുടെ നിങ്ങക്ക് നിങ്ങളുടെ സ്റ്റാൻഡിൽ വന്നിട്ടില്ല.
പറ്റിയാന്ന് സ്റ്റാൻഡിന് ഇരുന്നൂറ് മീറ്റർ പറ്റുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡിൽ വന്നിട്ടില്ല. നിങ്ങളുടെ അടുത്ത് അവർ കാശും ചോദിച്ചിട്ടില്ല. കാശ് ചോദിച്ചിട്ടുണ്ടോ?
സ്റ്റാൻഡിന്റെ പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്.
ഇവര് ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഉള്ളിൽ ഇരുന്ന ആൾ നിക്ക് ഞാനൊന്ന് പറഞ്ഞേക്ക്.
ആര് ചേട്ടൻ വന്നതെത്തിയത്?
അവിടുന്ന് കയറ്റിയത് അവരുടെ അടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് അവര് നടന്നു വന്നതാ.
ആ ചേട്ടൻ ഓഫീസിലേക്ക് കുഴപ്പമില്ല, വന്നതെത്തി ഞങ്ങൾ ആ ആ പറ്റില്ലെന്ന്
അവരവിടുന്ന് നടന്നു വന്ന കസ്റ്റമറാ. അവരവിടുന്ന് നടന്നു വന്ന കസ്റ്റമറാ. അല്ലാതെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട്
നീ വർത്താനം കൂടുതൽ പറയണ്ടേ? നീ ഇവിടെ ആൾക്കാരെടുക്ക.
അത് പത്താൻ പറഞ്ഞില്ല, അത് പറ്റാൻ പറ്റില്ല.
എടുക്കാൻ പാടില്ല.
അത്ര
തടി അതെ, കേസും കൂടെ പിന്നെ വരുള്ളൂ.
ആ കേസ് കൂട്ടായിക്കോട്ടെ, അത് ശരി.
മനസ്സിലാക്കിയോ?
ഞങ്ങക്ക് ജീവിക്കണ്ടേ? ഇത് ഞങ്ങൾ അടവ് അടച്ച് ഇൻഷുറൻസ് അടച്ച് എല്ലാം ഞങ്ങൾ അടച്ച് ഓടണ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
ആ, നീ നീ അർ- നിനക്ക് അർഹതപ്പെട്ട നിനക്ക് അർഹതപ്പെട്ട സ്ഥലത്ത് പോയിട്ട് നിർത്തണം.
എവിടെ അർഹതപ്പെട്ട്?
നീ
അതെ, അതുപോലെ ജീവിക്കാനാണ് ഞങ്ങൾ
ഏ
അർഹതയില്ലാത്ത സ്ഥലത്ത് പോയി നിർത്തണ്ട ഉള്ള കാര്യം പറ.
വന്നിക്കണേ. അപ്പൊ ഞങ്ങളുടെ ഓട്ടം എന്താ ഞങ്ങൾക്ക്?
ഇല്ല പൊന്നേട്ടാ, ഞാൻ നിങ്ങളുടെ സ്റ്റാൻഡിൽ വന്നെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അങ്ങനെ ജീവിക്കുക. സ്റ്റാൻഡ് ഇതൊരു സ്റ്റാൻഡ്, ഈ സ്റ്റാൻഡ് ഇവിടെ എടുക്കാൻ പറ്റില്ല.
നിങ്ങളുടെ സ്റ്റാൻഡിൽ വന്നെടുത്തിട്ടില്ല പറഞ്ഞു.
ഇതാണ് ടാക്സി സ്റ്റാൻഡ്.
അവര് ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഉള്ളിലിരുന്ന ആൾക്കാരല്ലേ?
ടാക്സി സ്റ്റാൻഡ് ഇതറ ആ പോലീസ് വന്നിട്ട് തന്നെ പഠിപ്പിച്ചു.
അവരെ വിളിച്ച് ഞാൻ പുറത്തിറക്കിയതല്ലേ?
അവിടെ
നീ കംപ്ലൈന്റ് ചെയ്തോ പാർട്ടിക്കാരടക്ക്, എന്നിട്ട് ആ
പാർട്ടിക്കാരെ ഇറക്കണമൊന്നുമില്ല.
എന്നിട്ട് പിന്നെ ആ നീ എവിടെ നിൽക്കുക?
വേണം, ഡോർ ലോക്ക് ചെയ്തോട്ടോ.
ഇവിടുന്ന് റോഡിന് പരിസരത്ത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ വന്നിട്ട് തോന്നിവാസം ചെയ്യണ്ട.
തോന്നി
വർത്താനം കാര്യമില്ല.
അത് ശരി, എന്താ ഇത്?
അത് പോലീസ് വന്നിട്ട്
ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഞാനിത് കള്ള ടാക്സി കൊണ്ടൊന്നല്ല, ഞാൻ ടാക്സി അടച്ച് ഓടണ തന്നെ ഏട്ടാ.
മറ്റേ നീ റൂബറല്ലേ, റൂബർ ടാക്സി അല്ലേ?
ഏ ആ യൂബർ ടാക്സി തന്നെയാ.
മതി മതി, ആ മതി.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരെ ചാർജിന് ഞങ്ങൾ ഇവിടെ ദിവസങ്ങളോളം കാത്തുകെട്ടി
നിങ്ങള് വിളിച്ചോ? പോലീസുകാരെ വിളിച്ചോ? പോലീസുകാര് പറ്റേ. നിങ്ങളെന്താ കൊണ്ട നിങ്ങളെന്തിന്റെ വണ്ടർ ചാവിയൂര്? നിങ്ങളെന്തിനാ എന്റെ വണ്ടർ ചാവിയൂര്?
ചാവി ചാവി നിന്നോട് പറഞ്ഞ കേൾക്കണില്ല.
നിങ്ങളെന്തിനാ എന്റെ വണ്ടർ ചാവിയൂര്?
പറഞ്ഞ ആ നീ തർക്കിക്കാൻ തർക്കിക്കാൻ നിൽക്കുക.
എന്ത് പറഞ്ഞു കേക്കില്ല അത്? നിങ്ങളെന്താ ഗുണ്ടായിസം കാണിക്കാ? ഏ
ഗുണ്ടായിസല്ല, നീ
ഗുണ്ടായിസല്ല, ഗുണ്ടായിസം നീയാ കാണിക്കുന്നത്.
ആളെന്റെ വണ്ടർ ചാവിയൂരാ.
നീ വണ്ടി മര്യാദക്ക് ഒതുക്കിയിട്ട് വർത്തമാനം പറഞ്ഞായിരുന്നു.
ആ
അല്ലാണ്ട് നമ്മള് താക്കോല്
ഗുണ്ടായിസം നീയാ കാണിക്കുക. ഞാൻ ഇനി എടുക്കും, ഞാൻ ഇനി എടുക്കും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ പറഞ്ഞ മലയാളം പറഞ്ഞ.
അവിടെ നടന്നോട്ടെ, ആളെന്റെ വണ്ടർ ചാവിയൂരാ അവിടെ നടന്നോട്ടെ. നിങ്ങള് പോലീസുകാരെ വിളിക്കണല്ലേ? പോലീസുകാരെ വിളിക്ക്, പോലീസുകാര് പറ്റേ, പോലീസുകാര് പറ്റേ. എന്നിട്ട് തീരുമാനം ഉണ്ടാക്കുക. നിങ്ങക്ക് തിരക്കുണ്ടോ? എന്റെ വണ്ടിയിൽ കസ്റ്റമർ.